നമസ്കാരം. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ nehruവിനെതിരെ വലിയ രൂക്ഷമായ വിമർശനമാണ് വീണ്ടും പ്രധാനമന്ത്രി narendramodi നടത്തിയിരിക്കുന്നത്. ഈ പ്രസംഗം അദ്ദേഹം നടത്തിയത് ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ റാലികളിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും അല്ല. അതായത് ഒരു മൈതാന പ്രസംഗമല്ല പ്രധാനമന്ത്രി നടത്തിയിരിക്കുന്നത്. NDA parliamentary party യോഗത്തിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. അതായത് പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം, ഈ കഴിഞ്ഞ ഏപ്രിലിൽ നടന്ന പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധത്തിൽ വലിയ പുനഃപരിശോധനകൾ ഇന്ത്യ നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് പാകിസ്ഥാനിന് നൽകിയിരുന്ന വെള്ളം, സിന്ധു നദീജല കരാർ, പാകിസ്ഥാനുമായി വെള്ളം പങ്കുവയ്ക്കുന്നത് സംബന്ധിച്ച കരാർ റദ്ദാക്കാൻ ഇന്ത്യ തീരുമാനിക്കുന്നത്. ഇത് തീർച്ചയായും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ്. കാരണം ഈ ജലമാണ് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ പുഷ്ടിപ്പെടുത്തുന്നത്. കാർഷിക സമ്പദ് വ്യവസ്ഥയാണ് പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം. കൃഷിയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം. അതുകൊണ്ട് തന്നെ ഈ കൃഷിയൊക്കെയും പാകിസ്ഥാനിലെ കൃഷിയുടെ ഭൂരിഭാഗവും ആശ്രയിക്കുന്നത് ഈ സിന്ധു നദീജലത്തെയാണ്. അതുകൊണ്ട് തന്നെ ഈ സിന്ധു നദിയിൽ നിന്നുള്ള ജലപ്രവാഹം തടഞ്ഞു വച്ചാൽ തീർച്ചയായും പാകിസ്ഥാനിലെ കാർഷിക മേഖലയെ അത് വളരെ ദോഷകരമായി ബാധിക്കുകയും അത് പാകിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥയെ പോലും ബാധിക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച നടപടി പാകിസ്ഥാന് വലിയ തിരിച്ചടിയായി മാറി. പാകിസ്ഥാൻ ഇപ്പോഴും ആ കരാർ പുനഃസ്ഥാപിക്കാനായി വലിയ തീവ്രമായ ശ്രമം നടത്തുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഇന്ത്യയിൽ വലിയ സമ്മർദ്ദമൊക്കെ ചെലുത്തുന്നുണ്ട്. മറ്റു പല രാഷ്ട്രങ്ങളുടെയും സഹായം അഭ്യർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാരണവശാലും ഒരു മൂന്നാം കക്ഷിയുടെ സഹായം അല്ലെങ്കിൽ സാന്നിധ്യം അനുവദിക്കില്ല ഈ വിഷയത്തിലെന്ന കടുത്ത നിലപാടിലാണ് ഇന്ത്യ. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയെ പോലും പാകിസ്ഥാൻ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഇന്ത്യയെ ബാധിക്കുന്ന കാര്യമല്ല. ഒരു കാരണവശാലും ഈ നദീജല കരാർ പുനഃസ്ഥാപിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിലാണ് കേന്ദ്ര സർക്കാർ. മാത്രമല്ല, പാകിസ്ഥാനിലേക്ക് ഒഴുകേണ്ടിയിരുന്ന ജലം എങ്ങനെ ഏതു വിധത്തിൽ രാജ്യത്തിന് പ്രയോജനപ്പെടുത്താം എന്ന രീതിയിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന് വ്യക്തമായ ചിത്രമുണ്ട്. അതുകൊണ്ട് തന്നെ ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഡാമുകളടക്കം നിർമ്മിച്ചുകൊണ്ട് ഈ പാകിസ്ഥാനിലേക്ക് പ്രവഹിച്ചുകൊണ്ടിരുന്ന ജലത്തെ ഇന്ത്യയിലേക്ക് തന്നെ തിരിച്ചുവിടാനുള്ള ശ്രമവും നടത്തി വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ സിന്ധു നദീജലത്തിൻ്റെ കാര്യം പാകിസ്ഥാൻ ഇനി മറന്നേക്കാം എന്ന സൂചന തീർച്ചയായും കേന്ദ്ര സർക്കാർ നൽകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ജവഹർലാൽ nehruവിനെ പേരെടുത്തു പറഞ്ഞു തന്നെ പ്രധാനമന്ത്രി narendramodi NDA parliamentary party യോഗത്തിൽ വിമർശിച്ചിരിക്കുന്നത്. അതായത് ആ സമയത്ത് ഈ സിന്ധു നദീജല കരാർ ഒപ്പുവെച്ചത് ആ മൂന്ന് പാർട്ടികളുടെ, ഇന്ത്യയും അതുപോലെ തന്നെ പാകിസ്ഥാനും വേൾഡ് ബാങ്കിൻ്റെയും സഹായത്തോടു കൂടിയാണ് ഈ കരാറിന് അന്തിമ രൂപം നൽകുന്നത്. അതായത് ജമ്മു കാശ്മീർ വിഷയത്തിൽ ഒരു കാരണവശാലും ഒരു മൂന്നാം കക്ഷിയെ അനുവദിക്കില്ല എന്ന് തീരുമാനമെടുത്തിരുന്ന രാജ്യം ഇപ്പോഴും ഈ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിന് ഇടപെട്ടത് അമേരിക്കയാണ് എന്ന ആരോപണം ഉന്നയിക്കുന്ന കോൺഗ്രസ് ആ കോൺഗ്രസിൻ്റെ ആദ്യ പ്രധാനമന്ത്രി ചെയ്ത കാര്യമാണ്. വേൾഡ് ബാങ്കിനെ കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നു. വേൾഡ് ബാങ്ക് എന്ന് പറഞ്ഞാൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളുമാണ്. അവരുടെ ഒരു സാന്നിധ്യം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തി ഇന്ത്യക്ക് ഒരു രീതിയിലും പ്രയോജനമില്ലാത്ത രീതിയിൽ ഒരു കരാറുണ്ടാക്കുന്നു. ഈ നദിയുടെ 80% പാകിസ്ഥാനിലേക്ക് പ്രവഹിക്കത്തക്ക രീതിയിലാണ് ആ കരാറുണ്ടാക്കിയിരിക്കുന്നത്. രാജ്യത്തെ കർഷകർക്കാകട്ടെ ഇതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അതായത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കർഷക വിരുദ്ധമായ ഒരു കരാറിൽ nehru പോയി ഒപ്പുവയ്ക്കുകയായിരുന്നു. അദ്ദേഹം ക്യാബിനറ്റിൻ്റെയോ അല്ലെങ്കിൽ പാർലമെൻറ്റിൻ്റെയോ ഒരു തരത്തിലുള്ള അനുവാദവും വാങ്ങാതെ അദ്ദേഹം നേരിട്ട് ഒറ്റയ്ക്ക് പാകിസ്ഥാനിൽ പോയി ഈ കരാർ ഒപ്പുവെച്ച് തിരിച്ചു വരികയായിരുന്നു. ക്യാബിനറ്റിൽ പോലും കൂടിയാലോചന നടത്തിയില്ല എന്ന വിമർശനമാണ് ഇപ്പോൾ BJP parliamentary party യോഗത്തിൽ ഉയരുന്നത്. മൂന്നാം കക്ഷിയെ പോലും ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധമായ, ഇന്ത്യയിലെ കർഷകരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാത്ത ഒരു കരാറിലാണ് nehru അന്ന് ഏർപ്പെട്ടത്. അതുകൊണ്ട് തന്നെ nehruവിൻ്റെ ആ തെറ്റ് ഇന്ന് രാജ്യം തിരുത്തുന്നു എന്ന രീതിയിലാണ് പ്രധാനമന്ത്രി NARENDRA MODI പ്രസംഗിച്ചത്. ഇന്നലെ വളരെ പ്രധാനപ്പെട്ട ഒരു NDA യോഗമായിരുന്നു. ഈ യോഗത്തിൻ്റെ അജണ്ട എന്ന് പറയുന്നത് സുപ്രധാനമായ ചില ബില്ലുകളൊക്കെ വരും ദിവസങ്ങളിൽ പാർലമെൻറ്റിൽ വരുന്നുണ്ട്. മാത്രമല്ല, ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ BJPയുടെ CP രാധാകൃഷ്ണനാണ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ആ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ്, അതോടൊപ്പം തന്നെ പാർലമെൻറ്റിൽ വരാനിരിക്കുന്ന ചില നിയമ ഭേദഗതികൾ, ഇതുമായി ബന്ധപ്പെട്ടൊക്കെ കൃത്യമായ വിവരങ്ങൾ ചർച്ച ചെയ്യുക എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിർണായകമായ NDA യോഗം ഇന്നലെ ചേർന്നത്. ഈ യോഗത്തിലാണ് nehruവിനെതിരെ കടുത്ത വിമർശനം പ്രധാനമന്ത്രി NARENDRA MODI ഉന്നയിച്ചിരിക്കുന്നത്. മാത്രമല്ല, പ്രധാനമന്ത്രി NARENDRA MODIയെ വിമർശനത്തെ അംഗീകരിച്ചുകൊണ്ട് മറ്റ് MP-മാരും ഈ യോഗത്തിൽ സംസാരിച്ചു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. BJP കൃത്യമായി തന്നെ വളരെ സ്ഥിരമായി ഈ കരാർ എന്നേക്കുമായി റദ്ദാക്കാനുള്ള സാഹചര്യത്തിലേക്ക് പോവുകയാണ് എന്ന സൂചനയാണ് ഇപ്പോൾ നൽകുന്നത്. 1960-ലാണ് നീണ്ട 9 വർഷത്തെ ചർച്ചകൾക്കൊടുവിൽ ഇന്ത്യ ഈ സിന്ധു നദീജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട കരാറിൽ ഒപ്പുവെച്ചത്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം.
ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.